കോവിഡ് മഹാമാരിയുടെ ആശങ്ക വിട്ടൊഴിഞ്ഞപ്പോൾ മറ്റൊരു വൈറസ് ചൈനയിൽ പടരുന്നതായി കണ്ടെത്തൽ. കോവിഡിന് സമാനമായ രോഗലക്ഷണങ്ങൾ തന്നെയാണ് കണ്ടെത്തിയത്. ശ്വാസകോശത്തെ ബാധിക്കുന്ന അണുബാധയാണ് ഹ്യൂമൻ മെറ്റാപ് ന്യൂമോ വൈറസ് അഥവാ HMPV. എല്ലാ പ്രായത്തിലുള്ള ആളുകൾക്കും വൈറസ് ബാധിക്കും. പ്രത്യേകിച്ചും ചെറിയ കുട്ടികൾ, പ്രായമായവർ എന്നിവർക്കാണ് രോഗം കൂടുതലായും ബാധിക്കുക. 2001-ലാണ് HMPV virus ആദ്യമായി കണ്ടെത്തുന്നത്. ചുമ, പനി, ശ്വാസമുട്ടൽ എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങളെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു. എന്നാൽ ചിലർക്ക് ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങൾ മാത്രമേ കാണൂ. ചിലരിൽ കോവിഡിന് സമാനമായ രോഗലക്ഷണം കണ്ടെത്തിയതും ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ആശുപത്രികളെല്ലാം രോഗികളെ കൊണ്ട് നിറയുന്നതായാണ് വിവരം. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ഉറവിടമറിയാത്ത ന്യൂമോണിയ കേസുകൾക്കായി നിരീക്ഷണ സംവിധാനം ചൈന ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശൈത്യകാലത്തും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ഉയരാനും സാധ്യതയുണ്ട്. ശ്വസന സംബന്ധമായ രോഗങ്ങൾ കഴിഞ്ഞ 2 ആഴ്ചകളായി വർദ്ധിച്ചതായി സ്ഥിരീകരണമുണ്ട്. HMPV ആണോ എന്ന കാര്യം ചൈന സ്ഥിരീകരിച്ചിട്ടില്ല. നിലവിൽ HMPVക്ക് പ്രത്യേക ചികിത്സയോ വാക്സിനോ ലഭ്യമല്ല. കോവിഡിന് സമാനമായ മുൻകരുതലുകൾ തന്നെയാണ് പുതിയ വൈറസിനും സ്വീകരിക്കേണ്ടത്. International desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.